വേണ്ട, നല്ല വലിയ ചൂര നോക്കി എടുക്കാണ്. പക്ഷെ ഒരു പീസായിട്ട് വാങ്ങിക്കാൻ പറ്റില്ലല്ലോ, ലേലത്തിനായിട്ട് കൊടുത്തിട്ടല്ലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ.
ഒരു പീസായിട്ടല്ലേ? അതെ അതെ അതെ. ഒരു 4-5 പേര് ഷെയർ ചെയ്തെടുത്താൽ മതി, ഭയങ്കര ലാഭമാണ്,
നാലഞ്ച് ഷെയർ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാഭവും നല്ല ബെനിഫിറ്റുമാണ്.
ഭയങ്കര ബെനിഫിറ്റുമാണ്.
ചെറിയ വെള്ളം പറഞ്ഞുണ്ട്, അതിൽ എന്തൊക്കെ മീനുണ്ടെന്നുള്ളത് നോക്കാം. ഓക്കെ,
ആ പ്രോഗ്രാം എങ്ങനെ, എന്തിനാണ് വിശേഷങ്ങളൊക്കെ?
ആ
വള്ളത്തെ പേര് വലിയനെ
പോട്ട് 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 pot.
അങ്ങ് പാത്തോളാം.
നിങ്ങളെപ്പോലത്തെ വലിയ ഫ്രണ്ട് ഉണ്ടായിട്ട് നമുക്ക് നല്ല മീന്. ഓക്കെ, നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ് ചൂര. ഇത് നമ്മളെ സാധാ ചൂരല്ലേ, നാടൻ ചൂര.
അതെ, നാടൻ ചൂര. കിട്ടോടെ
இது பெரிய கையில் 5 வெட்டும்.
ചെറിയ വെള്ളത്തിൽ വന്ന ചൂരയാണ്. അപ്പോൾ നമ്മുടെ Vizhinjam കടപ്പുറത്ത് നിൽക്കുകയാണ്. ഞാനും നമ്മുടെ ഫ്രണ്ടുമായിട്ട് ഇവിടെ മീൻ വാങ്ങിക്കാൻ വന്ന സമയത്താണ് മീനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി മാറ്റിയിടുന്നു. ഇത് വലച്ചൂരയാണ് അതോ ചൂണ്ടയ്ക്കുള്ളതാണല്ലേ?
അല്ല, ചൂണ്ടയ്ക്കുള്ള.
ഇത് എപ്പം പോയതായിരിക്കും വെള്ളം?
അവര് വെളുപ്പാരാവിലെ ഒരു 5 മണിക്ക് പോയത്.
5 മണിക്ക് പോയതാണല്ലേ? ഓക്കെ, 5 മണിക്ക് പോയി ചൂര മാത്രം കിട്ടുമ്പോഴേക്കും ഇങ്ങ് വരും.
ആ ചൂര ഇപ്പൊ ചൂരയുടെ സീസണാണ്, ചൂരപ്പണി ചെയ്യുന്നത്.
ചൂരയുടെ സീസണാണ്. കേരയൊക്കെ കിട്ടാറുണ്ടോ Vizhinjam ത്ത്?
കേറി ഇന്നലെ ഉണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ടായിരുന്നു. വൈകിട്ട് വരണോ? എപ്പം വന്നാൽ കാണാൻ പറ്റും?
ഇന്നലെ ഇതേ സമയത്ത് ഒരു വള്ളത്തില് ഒരു 250 കിലോ കേര ഉണ്ടായിരുന്നു.
എത്ര ചൂര? കേര ചൂര 23 പീസ് ഉണ്ടായിരുന്നു.
23 പീസ്,
250 കിലോയുടെ 23 പീസാ, മനസ്സിലായില്ല?
10 kilo size 23 piece, 250 കിലോ ഉണ്ടായിരുന്നു.
ഓ, 10 kilo സൈസിന്റെ. ഓ അങ്ങനെ. ഓക്കെ, ശരി ശരി ശരി, സൂപ്പർ സൂപ്പർ. ഇന്നിപ്പോ കേര പിടിക്കാൻ ഏതെങ്കിലും വെള്ളം പോയിട്ടുണ്ടോ? വല്ല ഐഡിയ ഉണ്ടോ?
സംശയമാണ്.
സംശയമാണ്.
വള്ളങ്ങൾ കുറച്ച് വള്ളങ്ങൾ പോയിട്ടുണ്ട്, യാത് പണിക്കാണെന്നോ ഒരു നിശ്ചയം.
ഓക്കെ.
800.
കുട്ടനെ ഇരുന്നില്ല, കുട്ടനെ ഇരുന്നില്ലേ.
നേരെ നമ്മളിവിടെ നിന്ന് മീനെടുക്കുന്നു, നേരെ അപ്പുറത്ത് ലേലച്ചന്തയിൽ പോയിട്ട് വിൽക്കുന്നു. ഒരു കുട്ട ഫുള്ളങ്ങ് ലേലത്തിനെടുക്കുക, ലേലത്തിനെടുത്തതിന് ശേഷം വിൽക്കുക. വിറ്റ് കഴിഞ്ഞാൽ ലാഭമായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. എത്ര ലേലത്തിന് പോകുന്നുണ്ടെന്നുള്ളത് നോക്കാം.
1800, 1800, 1800, 800, 800, 800, 800, 850, 850, 850, 850, 1850, 850, 1850, 850, 1850, 850, 900, 900, 900, 1900, 900, 950, 2000.
ഓ.